വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പ്രശ്നം നോക്കാനായിട്ട് വരുന്നവരെ അവരുടെ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ പറയാ, ഞങ്ങൾക്ക് പതിനഞ്ച് കൊല്ലമായി അല്ലെങ്കിൽ അഞ്ച് കൊല്ലമായി അല്ലെങ്കിൽ വളരെ വർഷങ്ങളായിട്ട് എൻ്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് അല്ലെങ്കിൽ ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഞങ്ങളിങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഒട്ടനവധി സ്ഥലത്ത് പോയിട്ട് കർമ്മങ്ങൾ ചെയ്തു, കുറേ വഴിപാടുകൾ കൊടുത്തു, എന്നിട്ട് എന്നിട്ടും ഭേദമില്ല, സമാധാനമില്ല, ഒരു മാറ്റവും. അപ്പൊ അത് ഇനിയും എങ്ങനെയാ നമുക്കറിയില്ല, അതെന്താണ് ഇങ്ങനെ മാറാത്തത് എന്നുള്ളത് അറിയണമെന്ന് പറഞ്ഞിട്ട് മുഖവുരയായിട്ട് അവർ പറയും. അപ്പൊ അതില് സാധാരണ ഒരേ കാര്യത്തിന് ഒരാൾക്ക് വയ്യ, അദ്ദേഹത്തിന് ഒരു ഡോക്ടറെ അടുത്തിന് പല തവണ ചെയ്ത് മരുന്ന് കഴിച്ചു, അതൊന്നൊരു മാറ്റമില്ല, മരുന്നൊന്നൊരു മാറ്റമില്ലാതെ വരുമ്പോ പിന്നെ ആ ഡോക്ടറെ അടുത്തേക്ക് പോവില്ല, പിന്നെ വേറെ ഡോക്ടറെ കണ്ട് അടുത്തേക്കാവും പോവുക. അതേപോലെ തന്നെയാണ് ഒരു ജ്യോത്സ്യന്റെ അടുത്തേക്ക് ഒരു കർമ്മിയുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു വിഷയത്തിനായിട്ട് പല തവണ അദ്ദേഹത്തിന്റെ അടുത്ത് കയറി ഇറങ്ങി വരുമ്പോ ആ കുടുംബക്കാർക്കോ വ്യക്തികൾക്കോ ഇദ്ദേഹത്തിനോടോ അല്ലെങ്കിൽ ഈ മാന്ത്രികത്തിനോടോ വിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്കാണ് വരിക. എന്നാൽ ഒരുപാട് ആളുകൾ ഇതേ ആവശ്യത്തിന് കാര്യങ്ങൾ കഴിഞ്ഞ് കൃത്യമായിട്ട് പോകുന്നവരുണ്ടാവും, യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവരുദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നിട്ട്. അപ്പൊ ഏത് തരത്തിലുള്ള ദോഷങ്ങളായാലും മരുന്നിനെ കൊണ്ട് പറ്റാത്ത ആ ദോഷം, ഉപദ്ര രോഗങ്ങളായാലും മരുന്ന് ചെയ്തിട്ടും രോഗം മാറുന്നില്ല, രോഗം കാണാനില്ല, അല്ലെങ്കിൽ ഒരു രോഗവും ഇല്ല എന്ന് പറയുന്ന ആളുകൾക്ക് മരുന്നുകൊണ്ട് പിന്നെ ഭേദം സമാധാനം ഉണ്ടാവില്ല. പിന്നെ അവർക്ക് സമാധാനം ഉണ്ടാവണമെങ്കിൽ ഇതേപോലെ തന്നെ വഴിയിൽ കൂടി, അതായത് പ്രശ്നം ചിന്തിച്ച് എന്താണ് ഏതാണ് ഇദ്ദേഹത്തിന് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ളൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നറിഞ്ഞ് അതിന് പരിഹാരം ചെയ്യുമ്പോഴുണ്ടാകുക ഭേദം ഉണ്ടാകുക. അപ്പൊ എത്ര ശക്തമായിരിക്കുന്ന ദോഷങ്ങളായാലും എത്ര ശക്തമായിരിക്കുന്ന ദോഷങ്ങളായാലും കർമ്മികള് അതിന് കർമ്മം ചെയ്യും. കർമ്മം ചെയ്യില്ല എന്ന് പറയില്ല, കർമ്മം ചെയ്യും, കൃത്യമായിട്ട് കർമ്മം ചെയ്യും. പക്ഷെ ആ കർമ്മം ചെയ്തിട്ട് അവർ തിരിച്ചു പോകുമ്പോൾ വീണ്ടും പ്രശ്നങ്ങളാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലത്തേക്ക് അവർക്ക് കേട്ടിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഇന്നൊരാൾ സ്ഥലത്തൊരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയ സുഖാവും എന്ന് പറയുമ്പോൾ അവിടേക്ക് പോവുക, ഇല്ലാത്ത കാശും കൊണ്ട് പോവുക, അവിടെ ചെന്നിട്ട് അവിടെയും പരിഹാരം ചെയ്യും, കർമ്മങ്ങൾ ചെയ്യും, തിരിച്ചു പോരും. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇത്രയും ഇത്രയും പരിഹാരങ്ങൾ ചെയ്തിട്ടും ഇതിന് കൃത്യമായിട്ടുള്ളൊരു ശമനം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു മാറ്റം ഇല്ലാത്തത്?
കർമ്മം ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞ് ഭാര്യ ഭർത്താവും വീണ്ടും അടിയായി, വീണ്ടും പ്രശ്നങ്ങളായി, അല്ലെങ്കിൽ ഒരാൾ വീട് വിട്ടുപോയി, ഭർത്താവ് ഭർത്താവിൻ്റെ വീട്ടിലും ഭാര്യ ഭാര്യയുടെ വീട്ടിലും മക്കൾ ഒറ്റയ്ക്കാവുന്നൊരവസ്ഥ ഉണ്ടാവുക ചിലപ്പോൾ. അല്ലെങ്കിൽ വീട്ടിൽ വെച്ചിരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതായ ചില സംഗതികളാവും വരിക. അടിയും തെക്കും തിരക്കൊക്കെ ആയിട്ട് കണ്ണുനീര് വാർക്കാതെ സ്വല്പം ഒരു സ്വല്പം ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു സന്ദർഭങ്ങളാവും കൂടുതലുണ്ടാവുക. എന്തെങ്കിലും കാരണവശാൽ വിഷമത്തോടു കൂടി മാറിയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥകൾ. ചിലവർക്കാണെങ്കിൽ ആ റൂമിൽ കിടക്കാൻ പറ്റില്ല, കിടന്നു കഴിഞ്ഞാൽ ശ്വാസം മുട്ടുക, അല്ലെങ്കിൽ ചുമ വരുമോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ജലദോഷമൊന്നുമില്ല, ആ റൂമിൽ നിന്ന് മാറി കിടന്നാൽ ഒരു അസ്വസ്ഥത മാറി നല്ലൊരു സമാധാനം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വിമ്മിഷ്ടാണെന്ന് പറയുന്നത് ചില റൂമിലേക്ക് കയറാൻ. അപ്പൊ അങ്ങനെ ഉള്ള ചില ബുദ്ധി പ്രശ്നങ്ങളും, അതേപോലെ തന്നെ ജോലിക്ക് പോകാൻ പറ്റില്ല, ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തലവേദന, അല്ലെങ്കിൽ കാലുമ വേദന, അല്ലെങ്കിൽ അവിടെ പോയി എങ്ങനെയും പോയി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകണം, അവർ തമ്മിൽ തമ്മിലുള്ള ആളുകളൊക്കെ ആയിട്ട് അവിടെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അങ്ങനെ ഒരുപാട് ദുരിതങ്ങളാണ് അദ്ദേഹത്തിന് അനുഭവിക്കുക. ഇനി വാഹനങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് ഒരു കാരണവുമില്ലാതെ അതിനെന്തെങ്കിലും കേടുപാടുകൾ വരിക, അല്ലെങ്കിൽ അതിൽ നിന്ന് ദുരിതങ്ങൾ വരിക, അല്ലെങ്കിൽ മറ്റാരും ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റേഷനിൽ കയറേണ്ടി കയറി ഇറങ്ങേണ്ടി വരിക, അങ്ങനെ ഒരു ഒട്ടനവധി ദുരിതങ്ങളുണ്ടാകുക. ആ അപ്പൊ അതിനെ ഈ പറഞ്ഞ പോലെ തന്നെ കർമ്മിയുടെ കർമ്മികളുടെ അടുത്ത് പോയി ചിന്തിക്കുമ്പോൾ നോക്കുമ്പോൾ അവർ പറഞ്ഞ പോലെ കർമ്മങ്ങളൊക്കെ ചെയ്യും, കർമ്മങ്ങളൊക്കെ വളരെ ഇതായിട്ട് ചെയ്യും. പക്ഷെ ഇവിടെ വന്നാൽ വീണ്ടും പ്രശ്നങ്ങളും. അങ്ങനെ വീണ്ടും ഒന്ന് രണ്ട് തവണ വിളിക്കും, അവർ വരാൻ പറയും, എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്യാൻ പറയും. അത് കഴിഞ്ഞ് വീണ്ടും പിന്നെ അവർ ഫോൺ വിളിച്ചെടുക്കില്ല, കർമ്മികൾ എടുക്കില്ല. ചിലപ്പോൾ എടുക്കും, ഇനി എടുത്തിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാവില്ല, ഇവർ അംഗീകരിക്കാൻ തയ്യാറാവില്ല. അപ്പൊ അത് അങ്ങനൊക്കെ വരുമ്പോ കർമ്മം ഒരു ഒരു തവണ കർമ്മം ചെയ്യുമ്പോ അതിന് ചെയ്യേണ്ടതായ ചെലവുകളുണ്ട്. കളടണം, ആ കളടണമെങ്കിൽ അരിപ്പൊടി, മഞ്ഞപ്പൊടി, ഇനി ഉമിക്കരിയും ചേർത്തിട്ട് ഉമിക്കരി വേണം, അരി, നെല്ല്, ശർക്കര പഴം, ചന്ദനത്തിരി, ദർഭ, അതേപോലെ എള്ള്, എണ്ണ, നെല്ല്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, പഴം, വാഴയില, നാളികേരം. ഇനിയിപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ട് മധ്യമകർമ്മം ചാത്തനോ കാളിക്കോ ചൊവ്വയ്ക്കോ അങ്ങനെ ഇടണമെങ്കിൽ അതിനെ കോഴി വേണം, മദ്യം വേണം. അപ്പൊ ഇതൊക്കെ ചെലവുകളാ. അപ്പൊ സഹായിക്കുമ്പോ സഹായിക്കാനാണെങ്കിൽ വേറെ ഒരാളുണ്ടാവും, ചിലപ്പോ ഒന്നോ രണ്ടാളുണ്ടാവും, അവർക്ക് ഇയാൾ കാശ് കൊടുക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെ കൊടുത്തിട്ടും കർമ്മങ്ങൾ ചെയ്തിട്ട് നോക്കുമ്പോ പെട്ടെന്ന് ഇയാള് കർമ്മം ചെയ്തിട്ടുള്ള ആള് വെല്ലുവിളിക്കുമ്പോൾ ചിലപ്പോ പൈസ തിരിച്ചു തരണം, അല്ലെങ്കിൽ ഇത്രയും ചെയ്തിട്ട് ശരിയായില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് ചെലവായതൊക്കെ ചെലവായി. ശരിയാവും, ശരിയാവണം, ആക്കണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഏതൊരു കർമ്മിയും കർമ്മം ചെയ്യുക. പക്ഷെ അത് വിചാരിച്ച പോലുള്ളതായ ലക്ഷ്യത്തിലെത്തി ലക്ഷ്യത്തിലേക്ക് എത്താതെ വരുമ്പോ അദ്ദേഹം ഏറ്റവും വലിയൊരു മോശമുള്ള ഒരു കർമ്മിയായി, പൈസ പറ്റിക്കുന്ന ഒരു കർമ്മിയായി, കള്ളനായി. പക്ഷെ അദ്ദേഹം അത്ര ഉള്ളൊരുക്കിട്ടും കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഇത് ചിന്തിക്കുക ഇത് ശരിയാവാത്തെന്നുള്ളത് അദ്ദേഹം ചിന്തിക്കില്ല. അപ്പൊ ഒരു പത്താളടുത്ത് പോയിട്ടാണ് വരണത്, പതിനൊന്നാമത്തെ ആളടുത്താണ് ഇപ്പൊ വന്നിട്ടുള്ള കർമ്മം ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ പത്താളുടെ ഒപ്പം തന്നെ ഈ പതിനൊന്നാമത്തെ ആളും ആ ലിസ്റ്റിലെ പെടുത്തി കണ്ട. അപ്പൊ ഇത് ഇതിനെ കൃത്യമായിട്ട് എന്താ എന്തുകൊണ്ടാണ് എന്ന് അറിയണ വെച്ചെങ്കിലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം എന്ന് അറിയണ വെച്ചെങ്കിലേ, ഈ എന്തുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം, ഇദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ ചെയ്തിട്ടും ചെയ്തിട്ടും ഭേദമാവുന്നില്ല, അല്ലെങ്കിൽ വീട്ടിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അത് എന്തുകൊണ്ടാണ്, എന്താണ് അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് അറിയാതെ ഒരു വ്യക്തിക്ക് പ്രശ്നം ഉണ്ടാവണം, ബുദ്ധിമുട്ടുണ്ടാവുന്ന പറയുമ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിനെ കണ്ടുകൊണ്ടാണ് കർമ്മങ്ങൾ ചെയ്യുക. അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണോ, ഉറക്കില്ലായ്മയാണോ, അല്ലെങ്കിൽ ഓളിട്ട് കരയലാണോ, പേടിക്കലാണോ, ശരീരം പിടിച്ച് വലിക്കലാണോ, കയ്യും കാലും മറ്റുള്ള ബുദ്ധിമുട്ടുണ്ടായതാണോ, എങ്കിൽ അതിന് മാത്രം ചിലപ്പോൾ കർമ്മം ചെയ്യുന്നവരുണ്ടാവുക. അപ്പൊ ഇതിന്റെ അടിസ്ഥാനമായിട്ട് അടിത്തട്ടിൽ നിന്ന് എന്താണ് ഉള്ളത്, എന്തുകൊണ്ടാണ് കർമ്മം ചെയ്തിട്ട് ഇത്ര ഇത്ര അധികം കർമ്മങ്ങൾ ചെയ്തിട്ടും എന്തുകൊണ്ടത് ശരിയാകുന്നില്ല, ആ ഒരു കാര്യത്തിലേക്കാണ് പോകേണ്ടത്. ചിലപ്പോൾ അതിനെ പറ്റി ചിന്തിക്കാനോ ശ്രദ്ധിക്കാനോ ആർക്കും ഒഴിവുണ്ടാവില്ല, ചെയ്യില്ല, അത് ശ്രദ്ധിക്കില്ല ചിലപ്പോ. അങ്ങനെ ചിന്തിക്കുമ്പോഴാവും അവരുടെ കുടുംബം നാലാമയിടത്ത് വളരെയധികം പ്രശ്നങ്ങളുണ്ട് നടന്നിട്ടുണ്ട് മുൻകാലത്ത്, അല്ലെങ്കിൽ അവർ ധർമ്മദൈവാദികൾ ഇരിക്കുന്നത് വളരെ മോശപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്, ധർമ്മദൈവങ്ങളില്ല അവിടെ, അതൊക്കെ കൊണ്ടുപോയി പടിയിറക്കി കളഞ്ഞു, അല്ലെങ്കിൽ ചാക്കിൽ കെട്ടിയിട്ട് ചിലപ്പോൾ റാക്കുമ്മിലാവും, അല്ലെ അട്ടത്തൊക്കെയാവും ചിലപ്പോൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ഉള്ളതിനെ കർമ്മം ചെയ്യില്ല, വെളുക്കും ചെയ്യില്ല, ഒന്നുമില്ല, അത് നായയും പൂച്ചയും കാര്യങ്ങളൊക്കെ കയറി ഇറങ്ങിയിട്ടും അതൊക്കെ ഒന്ന് ആയിട്ടൊക്കെ ആകെ വൃത്തികേടും അശുദ്ധിയായിട്ടിരിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ശക്തമായിരിക്കുന്നതായ പ്രേതബന്ധങ്ങളോടുകൂടി ആ ധർമ്മദൈവങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ വ്യക്തിക്ക് കർമ്മം ചെയ്യാട്ട് വ്യക്തികൾക്ക് കർമ്മം ചെയ്തു വന്നാലും ആ കുടുംബത്തിലെ ധർമ്മദൈവാദിലെ ദുരിതങ്ങൾ അനുഭവിക്കും തോറും ഈ കർമ്മങ്ങൾ ചെയ്തിട്ട് പോന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അതിനൊരു മാറ്റമായിട്ട് തോന്നാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ വീട്ടിൽ നടക്കുന്നതിന്റെ പ്രതിഫലനമാണ് ഇദ്ദേഹത്തിൽ കൂടി കാണിക്കുക. ചിലപ്പോൾ അവിടുത്തെ കുടുംബനാഥനോ കുടുംബനാഥയ്ക്കോ പലതരത്തിലുള്ളതായ അനർത്ഥങ്ങളും ദുരിതങ്ങളും മുന്നേ കാട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കാട്ടിയാലും അവർ അതിനൊന്നും വില വെക്കാതെ, ഐ സാരില്ല, അതൊരു നിസാരം, അല്ലെങ്കിൽ ഒരു പനി വന്നു, അല്ലെങ്കിൽ ഇത് വീണു, തല തെറ്റി വീണു, അല്ലെങ്കിൽ താഴെ വണ്ടി ഇടിച്ചു, അത് സാധാരണ പോലെയുള്ള ഒരു ഇതല്ലേ കണക്കൂട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് എന്നുള്ളത് ചിന്തിക്കില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവരതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തിരുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോഴാവും ധർമ്മദൈവാദികളുടെ ദുരിതങ്ങളുണ്ട്, പ്രേതശാപങ്ങളുണ്ട്, പ്രേത അശുദ്ധികളുണ്ട്, ധർമ്മദൈവങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല, ധർമ്മദൈവാദികൾ ആയിരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് വിട്ടുമാറി പുറത്തിറങ്ങിയിട്ട് നിൽക്കുന്നത്, ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്ന മറ്റ് ബാധാദോഷങ്ങളോ പ്രേത ദുരിതങ്ങളൊക്കെയാണ് കണ്ട. അപ്പൊ അവർക്ക് വീട്ടിലിരിക്കാൻ പറ്റില്ല, വന്നിട്ടുള്ളതായ സംഗതികളാണ് ശരി ഇവിടെ ഉള്ള വെച്ചെങ്കിൽ വിഗ്രഹത്തിന് വലിയ ഈ മന്ത്രസ്ഥാനത്തോടു കൂടി നിൽക്കുന്നുണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ളത് അസ്വസ്ഥതകളും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വീട്ടുകാര് അനുഭവിക്കേണ്ടി വരും.
അപ്പൊ ഇത് ഇതിനെ കൃത്യമായിട്ട് നോക്കിയിട്ട് എന്തുകൊണ്ടാണ് ശത്രുദോഷങ്ങളുണ്ടോ, കർമ്മ തടസ്സങ്ങളുണ്ടോ, ആഭിചാരബാധ ദോഷങ്ങളുണ്ടോ, ധർമ്മദൈവ ദുരിതങ്ങളുണ്ടോ, പ്രേതദോഷങ്ങളുണ്ടോ, സർപ്പദുരിതങ്ങളുണ്ടോ, ആ ഉള്ളത് കൊണ്ടാണോ ഇത്തരം ബുദ്ധിമുട്ടുകൾ വീണ്ടും വീണ്ടും നിൽക്കാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഇത്രയും പൈസ ചെലവ് ചെയ്തു, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും അതൊരു മാറ്റം വരുന്നില്ല, ഇനി പോയി കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് പൈസ ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ചിലപ്പോൾ എത്തും ലാസ്റ്റ്. അപ്പൊ ഈ പറഞ്ഞു വന്നത്, അപ്പൊ അത്തരം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലാണ് എന്ത് ചെയ്തിട്ടും ശരിയാകാതെ വരിക. എന്നാൽ ചിലപ്പോ ഈ വ്യക്തികൾക്ക് ദൈവങ്ങളോട് ചിലപ്പോൾ ഒരു വിശ്വാസം ഉണ്ടാവില്ല, ഒരു വിശ്വാസം ഉണ്ടാവില്ല. അവരുടെ വീട്ടിൽ ചിലപ്പോൾ നിറയെ ദൈവങ്ങളുണ്ടായിരിക്കാം, അത് ആ പുറത്തിങ്ങനെ വെറുതെ ഇരിക്കണം, ചകിരിയൊക്കെ ഇട്ടാ മാതിരി ചിലപ്പോൾ അവിടെ കിടക്കുന്നുണ്ടാവും, ആരും ശ്രദ്ധിക്കണില്ല, വിളക്ക് വെക്കില്ല. വിളക്ക് വെച്ചിരുന്നവരും ശ്രദ്ധിച്ചിരുന്നവരും കർമ്മങ്ങൾ ചെയ്തിരുന്നവരൊക്കെ കാലം ചെയ്ത് പോയിരിക്കാം. അച്ഛനോ അച്ചാച്ചനോ വല്യച്ഛനോ കുഞ്ഞച്ഛനോ അവരൊക്കെ മരണപ്പെട്ടു പോയി. മക്കളായിട്ട് ഇതിനോട് പറഞ്ഞു കൊടുത്തിട്ടുമില്ല, അവർക്ക് അതിനെക്കുറിച്ച് അറിയൂല. അപ്പൊ ഇത് എന്തിനാണ് അല്ലെങ്കിൽ എന്താണ് അതിന് ചെയ്താൽ ഇത് വെറുതെ അന്ധവിശ്വാസമാണ്. ഇപ്പൊ ഈ നൂറ്റാണ്ടില് അങ്ങനെ ഒരു ദൈവത്തിനെ പറ്റിയിട്ടോ പ്രേതത്തിനെ പറ്റിയിട്ടോ അങ്ങനെ ഒരു കാര്യം ചെയ്യണ്ട അവിടെ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിൽ വിശ്വാസമില്ല, ഞങ്ങൾക്ക് അത് പൊരുത്തപ്പെടാൻ പറ്റില്ല, നിങ്ങൾ പൊക്കോളെ, ഇവിടെ ചെയ്യണ്ട, അല്ലെങ്കിൽ ഇതായിരിക്കണം എവിടേക്കായിരിക്കും എടുത്തുകൊണ്ട് പോളെ എന്ന് പറയും. അല്ലെങ്കിൽ ഈ ലഗ്നത്തെ ഇദ്ദേഹത്തിന്റെ ഇപ്പൊ ധർമ്മദൈവങ്ങൾ എവിടെ ഇരിക്കണ, ഏത് മണ്ണിലാണ്, ആരുടെ മണ്ണിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങൾ തീർത്ത് നന്നാക്കുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ തീരുക. നല്ല ദൈവിക ചൈതന്യമൊക്കെ വന്നു, ദൈവങ്ങൾക്ക് നല്ലൊരു പ്രബലമായൊരു സ്ഥാനം വന്നു, അവർ ഐശ്വര്യത്തോടു കൂടിയിരിക്കുന്ന അവസ്ഥ വരുമ്പോഴാണ് ദോഷങ്ങളൊക്കെ വിട്ടുമാറുക. ഈ ഇരിക്കുന്ന മണ്ണും ഭൂമിയും ചിലപ്പോൾ ചേട്ടനനിയന്മാർ ഒരു മൂന്ന് നാല് ചേട്ടനനിയന്മാരുണ്ട്, രണ്ട് ചേട്ടനും ഒരു അല്ലെങ്കിൽ ആ അനിയന്മാർ, അങ്ങനെ ആ നാല് പേർക്ക് അവകാശപ്പെട്ട സ്ഥലത്ത് ഇതിലത്തെ ചേട്ടനനിയന്മാരോ ചേട്ടത്തിമാരോ തമ്മിൽ കൊടൂരമായിട്ടുള്ളതായ വിരോധങ്ങളും വഴക്കുകളും അടിപിടി നടന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിലേക്ക് അവർ കടക്കില്ല, അവന്റെ സ്ഥലത്തേക്ക് ഞങ്ങൾ കടക്കില്ല, എന്ത് തന്നെ ഞങ്ങൾ മരിച്ചോട്ടെ, എന്നാലും അവന്റെ മണ്ണിലേക്ക് ഞങ്ങൾ പോവില്ല എന്ന് പറയും. എന്നാ ഇവിടുത്തെ ആള് വിജ പറയും, അവരാര് വന്നിട്ടുണ്ടെങ്കിലോ കാല് ഞാൻ കണ്ണി കുത്തു, ഞാൻ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല, എന്റെ മണ്ണിലേക്ക് കടക്കാൻ പറ്റില്ല, വേണമെങ്കിൽ നിർത്തി കൊണ്ടുപോട്ടെ. അപ്പൊ എന്തായി? ഈ ധർമ്മദൈവങ്ങൾക്ക് ഒരു വില കൽപ്പിക്കാത്തതായ അവസ്ഥയായി, ധർമ്മദൈവങ്ങൾക്ക് ബഹുമാനോ വിലയോ കൊടുക്കാത്തൊരവസ്ഥയായി. ദൈവം ദൈവം തന്നെയാ, അതിനെ അംഗീകരിക്കാൻ തയ്യാറാവാതെ വരുമ്പോ അയാളെ അവരുടെ ദുരിതം ഉണ്ടാവും, എക്സ്ട്രാ വരുന്നതായ ബുദ്ധിമുട്ടുകൾ അതും ഉണ്ടാവും.
അപ്പൊ ഇങ്ങനെയുള്ളതായ ചില വീട് കുടുംബങ്ങളൊക്കെ ഉണ്ട്. അപ്പോ വീട്ടുകാരൻ ഇവിടെ കയറാനും സമ്മതിക്കില്ല, അപ്പുറത്തെ ജ്യേഷ്ഠൻ അനുജന്മാരോ ബന്ധുക്കളോ ഇവന്റെ മണ്ണിലേക്ക് വരാനും സമ്മതിക്കില്ല. പോയില്ലേ? ഇനി ഇതെടുത്ത് കൊണ്ടുപോയിട്ട് അപ്പുറത്ത് വെക്കാ വെച്ചാൽ അവിടെ ഇരിക്കാൻ സ്ഥലമില്ല, വാടകയ്ക്കാവും ചിലപ്പോൾ താമസിക്കുന്നുണ്ടാവുക. അപ്പൊ ഈ ധർമ്മദൈവങ്ങള്, ഒരു അച്ഛനെ എത്ര മക്കളുണ്ടായാലും എല്ലാ മക്കളും ഒരേപോലെയാ. എല്ലാ മക്കളും ഒരുമിച്ച് വരുമ്പോഴാണ് അച്ഛനും അമ്മനക്ക് അമ്മയ്ക്കും സന്തോഷം ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ കുടുംബത്തിലെ ഈ ധർമ്മദൈവാദികളോട് സംബന്ധിക്കുന്നതായ എത്ര ബന്ധുമിത്രാദികളുണ്ടെങ്കിൽ അവരെല്ലാവരും ആ വീട്ടിലേക്ക് വന്ന് ദൈവത്തിനോട് കൂടി ചേർന്ന് കയ്യൊത്ത കർമ്മങ്ങൾ ചെയ്ത് സന്തോഷിപ്പിക്കുമ്പോഴാണ് അവർക്കും തൃപ്തിയാവുള്ളൂ, കഴിക്കുന്ന കൊടുക്കുന്ന കഴിക്കാനും പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ വരുമ്പോ അവിടെ പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോ അവരൊന്നിക്കണം, ഒന്നിച്ച് ഒരുമിച്ച് നിന്നാൽ ആണ് ഇവിടെ ചെയ്യുള്ളൂ. അപ്പൊ ഈ വീട്ടുകാരനകത്ത് വിശ്വാസമില്ലാത്ത ആള്, വിശ്വാസമുള്ള ആളാ പുറത്താ നിൽക്കണത്, അവനോട് കടക്കാനും പറ്റില്ല, അവന്റെ വീട്ടിലൊന്നും കൊണ്ടുവയ്ക്കാനും പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, വാടക വീടാണ്, അല്ലെങ്കിൽ ഫ്ലാറ്റൊക്കെ എടുത്ത് കിട്ടിയിട്ട് താമസിക്കുന്നതായിരിക്കും. അത്തരം ആളുകളിലാണ് കൂടുതൽ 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 പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഒരു വ്യക്തിനെ മാത്രം കേന്ദ്രീകരിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇപ്പൊ ഒരു സുദർശനോ അല്ലെങ്കിൽ ഗണപതി ഹോമം കഴിഞ്ഞു, സുദർശനം കഴിഞ്ഞു, അല്ലെങ്കിൽ ദൃഷ്ടപ്പൊക്കെ ഇട്ട് കഴിഞ്ഞു, അവന്റെ ശരീരത്തിൽ എന്താ ബുദ്ധിമുട്ടുണ്ടോ, ചാത്തനുണ്ടോ, ചൊവ്വയുണ്ടോ, കരിമുട്ടിയുണ്ടോ, ആ നിങ്ങി എന്നിട്ടാ ഗുളികനുണ്ടോ, ആ അത് ആവാഹിച്ചു, ശരിട്ടാ പൊക്കോളോ, എല്ലാം നന്നായിട്ടുണ്ട്, ഇനിയൊന്നും ഉണ്ടാവില്ല ട്ടാ എന്ന് പറഞ്ഞു വിടുമ്പോ അവന്റെ പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളുണ്ടാകാം, പ്രേത ദുരിതങ്ങളുണ്ടാകാം, യക്ഷി രക്ഷസ ബന്ധങ്ങളുണ്ടാകാം, സർപ്പദോഷങ്ങളുണ്ടാകാം. അവനെ വിടാതെ അവന്റെ ശരീരത്തിൽ തന്നെ ഇഴഞ്ഞ് നടക്കുന്ന ഒരവസ്ഥയായിരിക്കും. നമുക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അനുഭവിക്കുന്ന ആൾക്കറിയാം, നോക്കുന്ന ജ്യോത്സ്യനെ അറിയാം, ആ പെശകാണ് അവന്റെ ശരീരത്തിൽ തന്നെ ആ സാധനം നിൽക്കുന്നത്. അപ്പൊ അതിനെ കൃത്യമായിട്ട് മാറ്റി അതിനൊക്കെ സർപ്പദോഷമാണെങ്കിൽ സർപ്പദോഷത്തിനെ ആ സ്ഥലത്ത് നിന്ന് വിട്ടുമാറുന്നതായ ദോഷങ്ങളാണെങ്കിൽ കൃത്യമായിട്ട് അതിനെ കർമ്മങ്ങൾ ചെയ്ത് മാറ്റാം. അല്ലാത്ത പക്ഷം എന്ത് ചെയ്താലും അവിടുന്ന് വിട്ടുപോകില്ല എന്നുള്ളതുണ്ടെങ്കിൽ അത് നോക്കിയിട്ടും കാര്യമില്ല. അപ്പൊ ഈ കർമ്മം ചെയ്തിട്ട് ശത്രുദോഷങ്ങളോ സ്ഥലപരമായി കാണുന്ന ദുരിതങ്ങളുണ്ടെങ്കിൽ മാറ്റി സർപ്പദോഷങ്ങളെ അത് ഒറ്റയ്ക്കാണെങ്കിലും ശരി, അണസർപ്പായാലും ശരി, അല്ലെങ്കിൽ രണ്ട് സർപ്പം വെക്കണമെങ്കിൽ അങ്ങനെ അത് വെച്ച് ആ സർപ്പദോഷത്തെ സർപ്പപ്രതിമ പുറ്റുമുട്ട എന്നിവയിലേക്ക് ദോഷത്തെ ആവാഹിച്ച് അത് അവിടെ നിത്യപൂജ ചെയ്യുന്ന, നിത്യം രണ്ടു നേരം പൂജ ചെയ്യുന്ന മെയിൻ സർപ്പക്കാവ് എവിടെ അവിടെ കൊടുക്കണം. ഉപദേവന്മാരായിട്ടോ അല്ലെങ്കിൽ വീട്ടമ്പലത്തിലോ കൊടുക്കരുത്. കാരണം അവർക്ക് അവിടുത്തെ കർമ്മങ്ങളോ അതോടുകൂടി ചേർന്ന് പോകാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോ ആ വലിയ ക്ഷേത്രം ഏതാണെന്ന് വെച്ചെങ്കിൽ അവിടെയാണ് അവർക്ക് പോവുള്ളൂ. പിന്നെ അപ്പൊ ആ സർപ്പത്തിന്റെ ദോഷങ്ങൾ കഴിഞ്ഞാല് പിന്നെന്താ, പ്രേത ദുരിതങ്ങളാവും. ആ പ്രേത ദുരിതങ്ങൾക്ക് അതും ഈ മൂർത്തിയിൽ മൂർത്തികളില് വലയം പ്രാപിച്ചിട്ടാവും നിൽക്കണ്ടാകുക. അപ്പൊ അവിടുന്ന് ആ മൂർത്തികളെ വിട്ട് മാറ്റി ചിലപ്പോ ഇതിന്റെ ഉപാസകനാവും മരണപ്പെട്ടു പോയിട്ടുണ്ടാവുക.
അത് സാധാരണ മരണമല്ല, ദുർമരണാച്ചൻ പിന്നെ പറയും വേണ്ട. അപ്പൊ ഇതിനെ ആവാഹിച്ചിട്ട് ദൈവങ്ങളെ മൂർത്തികളെ വേറെ ആവാഹിക്കുക, ദൈവങ്ങളെ ആവാഹിച്ചതിന് ശേഷം പ്രേതത്തിനെ സ്ത്രീ പുരുഷ പ്രതിമകൾ, അശേഷ പ്രതിമ അല്ലെങ്കിൽ ചതുർബാഹു ഇത്യാദിക്ക് അതിലേക്കാണെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ട് ആവാഹിച്ച് മാറ്റി അതിന്ന് തിലഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യത്യാദികൾ ചെയ്ത് ആ പ്രതിമകൾ വെള്ളത്തിൽ നിമജ്ജനം ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകുക. അപ്പൊ ഇവിടെ എന്തായി, നേരത്തെ വ്യക്തിക്ക് വേണ്ടി മാത്രം ചിലപ്പോൾ കർമ്മം ചെയ്തു, അങ്ങനെ ആവില്ല കേട്ടോ. ചിലവർ അങ്ങനെ ആയിരിക്കാം, ചിലവർക്ക് അങ്ങനെ ഒരു കർമ്മം ചെയ്താൽ വിട്ടുപോകും എന്നുള്ളൊരു ഇതുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർക്ക് അധികം അറിയാൻ അറിയുള്ളൂ, അങ്ങനത്തെ സ്ഥലത്തേക്ക് ചിലപ്പോൾ പോകുള്ളൂ. അപ്പൊ അതല്ല, വിപുലമായിട്ട് കർമ്മം ചെയ്യണം, ഇന്നമാരുണ്ട്, ഇന്ന ചെലവ് വരും എന്ന് പറഞ്ഞ അയ്യോ ഇത്ര വരും ഇത്ര വരും, അയ്യോ അങ്ങനെയാണെങ്കിൽ ഞാൻ വിവരം അറിയിക്കാട്ടാ. ആ സമയം ഇപ്പോ ഈ സമയത്ത് തന്നെ ഇത്രയും എത്രയും പെട്ടെന്ന് ഒരു ആശുപത്രിക്ക് കൊണ്ട് അമൃതയിലേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ വലിയ ആശുപത്രി പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടാണ് വെച്ചെങ്കിൽ ഉണ്ണാൻ ഭക്ഷണം ഇല്ലെങ്കിലും അവരെന്ത് വക ചെയ്തിട്ടാലും ശരി അമൃതയിൽ കൊണ്ടാക്കും. അപ്പൊ അവിടെ നല്ല ചെലവുള്ള ആശുപത്രി പോകണോണ്ട് തെറ്റ് പറയില്ല, ആശുപത്രിയും തെറ്റ് പറയില്ല. അപ്പൊ നമ്മുടെ ആവശ്യമായിട്ട് അദ്ദേഹം ചിലപ്പോ അതിനു വേണ്ടി തയ്യാറാകും. അതാ ഉദ്ദേശിച്ചത്. പോയില്ലെങ്കിൽ പണി കിട്ടുമെന്നറിയാം, അവിടെ ചെന്ന് ജീവൻ തിരിച്ചു കിട്ടുമെന്ന് അറിയാം. അപ്പൊ അതുകൊണ്ടാണ് കാശിത്തിരി പൊടിച്ചാലും വേണ്ടില്ല ജീവൻ കിട്ടും, അതുകൊണ്ട് അങ്ങോട്ട് പോകാനായിട്ട് തയ്യാറാവുന്നത്. അങ്ങനെ തയ്യാറാക്കുന്ന ആള് നമുക്ക് ഈ പൂജകൾ ചെയ്താലാണ് അദ്ദേഹത്തിന് സുഖം ആവുള്ളൂ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പേശാനോ പിണങ്ങാനൊക്കെ നിൽക്കും, അല്ലെങ്കിൽ പിന്നെ പറയാം, പിന്നെ അടുത്ത ഇതിൽ ചെയ്യാം, അങ്ങനെയൊക്കെ. അപ്പൊ അത് കൃത്യമായിട്ട് ഈ ബാധാദോഷങ്ങൾ തീർത്ത്, അതേപോലെ തന്നെ അവന്റെ ധർമ്മദൈവാദിയുടെ ദുരിതം ഉണ്ടെങ്കിൽ ആ ദുരിതം തീർത്ത് ഇരിക്കുന്ന സ്ഥലം ഇരിക്കുന്നതായ സ്ഥാനികരങ്ങള് ശരിയല്ലെങ്കിൽ അതിനെ കൃത്യമായിട്ടുള്ള സ്ഥാനം നോക്കി, തച്ചനെ കൊണ്ട് സ്ഥാനം നോക്കി കണക്ക് പ്രകാരം തറ കെട്ടി അതിനെ കുടിവെപ്പ് നടത്തി കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമുണ്ടാവില്ല. ഈ കാണുന്ന ദുരിതങ്ങളൊക്കെ മാറും. അല്ലെങ്കിൽ ഒരാളവിടെ രോഗിയായിട്ടിരിക്കും. അപ്പൊ അതെന്തുകൊണ്ടാന്ന് പറഞ്ഞില്ലേ? അപ്പൊ മരണപ്പെട്ടു പോയിട്ട് ദുർമരണം നടന്നു പോയിട്ടു അല്ലാതെയോ ധർമ്മദൈവാദികളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രേതദോഷങ്ങൾ, അതേപോലെ തന്നെ ആ സ്ഥലത്ത് മുന്നേ ഉണ്ടായിരുന്ന സർപ്പക്കാവ് അല്ലെങ്കിൽ അതിൻ്റെതായ സാന്നിധ്യങ്ങൾ, ഇതിനൊക്കെ കൃത്യമായിട്ട് ദോഷങ്ങൾ തീർത്ത് മാറ്റം ചെയ്യുമ്പോൾ നീക്കം ചെയ്യുമ്പോഴാണ്, അതിനുശേഷം ധർമ്മദൈവാദികളെ കുടിയിരുത്തി കൃത്യമായിട്ട് കർമ്മം ചെയ്യുമ്പോഴാണ് ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങൾ ഉണ്ടാകുക. അതേപോലെ തന്നെ മുടങ്ങിയിരിക്കുന്ന വഴിപാടുകൾ കൊടുക്കുകയും ചെയ്യുക. അപ്പൊ ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ എന്ത് ദുരിതങ്ങളിലും മാറും. ഇനി കുടിയിരുത്തിയ ദൈവത്തിനെ വെറുതെ അവിടെ ഈ രോഗം മാറാനായിട്ട് കൊണ്ടിരുത്തിയതായിട്ട് സങ്കല്പിക്കരുത്. അവരെ നമ്മളൊരു തറയുള്ള വെച്ചെങ്കിലും ശരി, അതൊരു ക്ഷേത്രം പോലെ നമ്മൾ കണക്കാക്കണം. ഒരു ക്ഷേത്രത്തിലെ ദേവി ദേവ ദേവനെ രാവിലെ വളരെ വെളുപ്പിനെ നട തുറന്ന് അവരെ കുളിച്ച് കുളിപ്പിച്ച് അവർക്ക് വേണ്ട നിവേദ്യങ്ങൾ വെച്ച് ഒരു പായസം എന്താണെന്ന് വെച്ചത് അല്ലാ ശരി മറ്റുള്ളതായ നിവേദ്യാദികൾ ഒക്കെ കൊടുത്ത് അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ചു.
അത് കഴിഞ്ഞ് എല്ലാ ആ പൂജയുടേതായ എല്ലാം കഴിഞ്ഞു, നട പൂട്ടി വൈകിട്ട് വീണ്ടും തുറന്നു. അപ്പൊ അങ്ങനെയാണ് സാധാരണ ഉണ്ടാകുക. അപ്പൊ ഇതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ വെച്ചിട്ടുള്ളതായ ധർമ്മദൈവങ്ങളെ കൃത്യമായിട്ട് ആചരിക്കുക, അവർക്ക് വിളക്ക് വെക്കുക, ചന്ദ അതേപോലെ തന്നെ ചന്ദനത്തിരി കത്തിച്ചൊക്കെ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ അത് ആ ദൈവങ്ങളൊക്കെ സങ്കല്പിച്ച് വെക്കുക. പ്രതിഷ്ഠ വേണമെന്നില്ല, നമ്മൾ സങ്കല്പമാണ് അവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ അവർക്ക് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ കൊടുത്തതിന് ശേഷം സന്തോഷിപ്പിച്ച് അവരുടെ ആ അനുഗ്രഹങ്ങൾ നമ്മൾ മേടിക്കുക. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ള പിന്നെ പെട്ടെന്ന് അവർ സ്റ്റോപ്പ് ചെയ്യുക അവർ. കാരണം അവർക്ക് കിട്ടാനുള്ളത് കിട്ടി, ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മരണം ചെലവായി പോകാൻ പാടില്ല, മരണപ്പെട്ടു പോകാൻ പാടില്ല, അതുകൊണ്ട് അവിടെ നിൽക്ക് എന്നുള്ളതിൽ ഇവരുടേതായ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഇവരുടേതായ സഹായം ശക്തി ആ ദോഷ സമയത്തുണ്ടായിരിക്കും. അപ്പൊ ഈ ദോഷങ്ങളൊക്കെ തീർത്താലും ധർമ്മദൈവാദിൽ കൃത്യമായിട്ട് ആചരിക്കുക, കൃത്യമായിട്ട് ആചരിക്കുക. അത് അതിനോടുകൂടി ബന്ധപ്പെട്ട് നിൽക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിനെ കൃത്യമായിട്ട് ആചരിച്ചു കഴിഞ്ഞാൽ എല്ലാ ദുരിതങ്ങളും മാറി ഭാവിയിലേക്ക് നല്ലത് വരും. രോഗാവസ്ഥകളോ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ തൊഴിൽപരമായിട്ടോ ഏത് തരത്തിലുള്ള ദുരിതങ്ങളായാലും ശരി, ഈ വന്നിരിക്കുന്ന ആ ദോഷങ്ങൾ മാറി ആ കുടുംബ പരദേവതനെ നമ്മൾ ആചരിക്കാൻ തുടങ്ങിയാൽ അന്ന് തൊട്ട് അവിടെ മാറ്റങ്ങളുണ്ടാകും. അപ്പം ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.